നരേന്ദ്രമോദി മൂന്നാം തവണ അധികാരത്തിലേറിയതും പ്രതിപക്ഷം അവരുടെ മോദിയോടുള്ള എതിർപ്പ് പ്രോംപ്റ്റോ പാനലിലേക്കുള്ള ക്ഷണം നിരസിച്ചാണ് പ്രതിഷേധം അറിയിച്ചത്. അങ്ങനെ മോദി ഭരണത്തിന്റെ എതിർപ്പുകൾ എല്ലാവരും പ്രകടമാക്കിക്കൊണ്ടിരിക്കെ C P M M P Amra Ram ചൗധരിയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ വേറിട്ട് നിൽക്കുന്നത്. കർഷകരെ സംരക്ഷിക്കാതെ അവർക്കെതിരെ നടപടിയെടുക്കുന്ന മോദി ഭരണത്തിനെതിരെയുള്ള എതിർപ്പാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒരു കൂട്ടം കർഷകരുടെ അവരുടെ യാതനയുടെ പ്രതികാരമാണ് അമ്രാം റാം പ്രകടിപ്പിച്ചത്. നരേന്ദ്രമോദിയുടെ കർഷക വിരുദ്ധ നയങ്ങൾ ഇന്ത്യ ഒട്ടാകെയുള്ള ജനങ്ങൾ കണ്ടറിഞ്ഞതാണ്. എത്രയോ കർഷകർ നീതിക്കായി തെരുവുകളിൽ സമരം ചെയ്തു. അപ്പോഴും നരേന്ദ്രമോദിക്ക് പ്രിയം അമ്പലം പണിയാനായിരുന്നു. അതിന്റെ എല്ലാം പരിണിത ഫലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. മോദി വിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. മോദിയോടുള്ള ജനങ്ങളുടെ എതിർപ്പ് കൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് വിചാരിച്ച അത്ര ഭൂരിപക്ഷം കിട്ടാതെ പോയതും ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തിയോടെ അധികാരത്തിലേറിയതും. ഇന്ത്യയിലെ ജനങ്ങൾ വിചാരിച്ചാൽ മോദി ഭരണത്തെ ഒന്ന് ഇല്ലാതാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് സമയം മോദിക്കും ബി ജെ പി അംഗങ്ങൾക്കും പഞ്ചാബിന്റെ പല ഭാഗങ്ങളിലും അടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. വലിയ തരത്തിലുള്ള കർഷകരുടെ പ്രതിഷേധമാണ് ഉയർന്നു വന്നിരുന്നത്. പഞ്ചാബിലെ ബി ജെ പി നേതാക്കളുടെ വീടുകളിലേക്ക് പോലും കർഷകർ പ്രതിഷേധം നടത്തി. വോട്ട് ചോദിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ അത് ബി ജെ പി തന്നെ ഉണ്ടാക്കിയെടുത്ത അവസ്ഥയാണ്. പതിനെട്ടാം ലോക്സഭ ഇന്നലെ ആരംഭിച്ചു. സർക്കാരിന്റെ കർഷക നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമായിരുന്നു പാർലമെന്റിൽ ഇന്നലെ ഉണ്ടായത്. ലോക്സഭയിൽ പങ്കെടുക്കാൻ പാർലമെന്റിലേക്ക് ട്രാക്ടറിൽ എത്തിയിരിക്കുകയാണ് കർഷക നേതാവും സി പി എം എം പിയുമായ അമ്രാം റാം. ശേഷം പാർലമെന്റ് ഗേറ്റിനു സമീപം അദ്ദേഹത്തെ തടയുകയായിരുന്നു. ഇവിടെ നിന്നും കാൽനടയായാണ് അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ചത്. രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിലെ C P I M M P Amram റാമിന്റെ ആദ്യ ചുവട് തന്നെ മോദിക്കെതിരെയായിരുന്നു. അത് കർഷകർക്ക് വേണ്ടിയായിരുന്നു. സിക്കാർ മണ്ഡലത്തിൽ രണ്ട് തവണകളായി സിറ്റിംഗ് എം പിയായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സുമേധാനന്ദ സരസ്വതിയെ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടിന് പരാജയപ്പെടുത്തിയാണ് എഴുപത്തിരണ്ടുകാരനായ അമ്രാം റാം ലോക്സഭയിലെത്തിയത്. അഖിലേന്ത്യാ കിസാൻ സഭ മുൻ പ്രസിഡന്റും നിലവിലെ വൈസ് പ്രസിഡന്റും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും രാജസ്ഥാനിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമാണ് അദ്ദേഹം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.